യുക്രൈനിൽ നിന്ന് ആയിരക്കണക്കിന് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയതിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും സഖ്യകക്ഷികൾക്കുമെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി 2023-ൽ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരുന്നു. ജൂൺ 2-ന് വെടിനിർത്തൽ ചർച്ചകൾ ആരംഭിച്ചപ്പോൾ 2022 മുതൽ റഷ്യ അധിനിവേശ യുക്രൈൻ പ്രദേശങ്ങളിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ നൂറുകണക്കിന് കുട്ടികളുടെ പട്ടിക യുക്രൈനിയൻ നയതന്ത്രജ്ഞർ റഷ്യയ്ക്ക് കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ റഷ്യ തട്ടിക്കൊണ്ടുപോയ കുട്ടികളുടെ എണ്ണം വളരെ കൂടുതലാണെന്നാണ് യുക്രൈൻ അവകാശപ്പെടുന്നത്. ഈ കുട്ടികളുടെ തിരിച്ചുവരവ് യുക്രൈൻ റഷ്യ സമാധാന ചർച്ചകളിൽ നിർണായകമായി മാറിയിരിക്കുകയാണ്. വിശദമായി നോക്കാം. 2022 മുതൽ റഷ്യ അധിനിവേശ യുക്രൈനിയൻ പ്രദേശങ്ങളിൽ നിന്ന് 19,546 കുട്ടികളെ ബലമായി കൊണ്ടുപോയതായാണ് യുക്രൈൻ അവകാശപ്പെടുന്നത്. ജൂൺ 2-ന് യുക്രൈൻ നയതന്ത്രജ്ഞർ 333 കുട്ടികളുടെ പട്ടിക റഷ്യയ്ക്ക് കൈമാറി. യുദ്ധത്തിനിടെ ചില കുട്ടികൾക്ക് മാതാപിതാക്കളെ നഷ്ടപ്പെട്ടുവെന്നും ഇവരുടെ ബന്ധുക്കളുമായി ബന്ധപ്പെടാൻ കഴിയുന്നില്ലെന്നും യുക്രൈനിയൻ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ഈ കുട്ടികളെ തിരികെ നൽകുന്നത് റഷ്യയുടെ സമാധാന ഉദ്ദേശത്തിന്റെ ആദ്യ പരീക്ഷണമാകുമെന്ന് യുക്രൈൻ പ്രസിഡന്റിന്റെ chief of staff Andriy Yermak പറഞ്ഞു. ജൂൺ ആദ്യം വരെ 1345 കുട്ടികൾ മാത്രമാണ് യുക്രൈനിലേക്ക് മടങ്ങിയെത്തിയത്. കുട്ടികളിലൂടെ യുക്രൈൻ ജനതയെ വംശഹത്യ ചെയ്യുക എന്നതാണ് ലക്ഷ്യമെന്ന് കുട്ടികളുടെ അവകാശങ്ങൾക്കായുള്ള പ്രസിഡൻഷ്യൽ കമ്മീഷണർ ഡാരിയ ഹെരാസിംചുക്ക് പറയുന്നു. ഒരു രാജ്യത്ത് നിന്ന് കുട്ടികളെ കൊണ്ടുപോയാൽ ആ രാഷ്ട്രം നിലനിൽക്കില്ലെന്ന് എല്ലാവർക്കും മനസ്സിലാകുമെന്നും അവർ ചൂണ്ടിക്കാട്ടി. അതേസമയം യുക്രൈനിന് സാംസ്കാരികവും വംശീയവുമായ ഐഡന്റിറ്റി ഇല്ലെന്നും സ്വത്വമില്ലാത്ത ഒരു കൃത്രിമ രാഷ്ട്രമാണെന്നും പുടിനും റഷ്യൻ മാധ്യമങ്ങളും നിരന്തരം വാദിക്കുന്നുണ്ട്. റഷ്യൻ അനാഥാലയങ്ങളിലും ദത്തെടുക്കൽ കേന്ദ്രങ്ങളിലും യുക്രൈൻ കുട്ടികളുടെ പേര് മാറ്റി അവരെ ബന്ധുക്കൾ തിരിച്ചറിയുന്നത് തടയുന്നുവെന്നും ആരോപണമുണ്ട്. കുട്ടികളുടെ യുക്രൈനിയൻ ഐഡന്റിറ്റി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതായാണ് ഹെരാസിംചുക്ക് പറയുന്നത്. റഷ്യ യുക്രൈൻ കുട്ടികളെ റീ എഡ്യൂക്കേറ്റ് ചെയ്യുകയാണ്. അവരുടെ യുക്രൈൻ ഐഡന്റിറ്റി നശിപ്പിച്ച റഷ്യൻ ഐഡന്റിറ്റി അടിച്ചേൽപ്പിക്കുന്നുവെന്ന് the reckoning പ്രൊജക്ടിലെ മുതിർന്ന ഗവേഷക വിക്ടോറിയ നോവിക്കോവ ആരോപിക്കുന്നുണ്ട്. യേൽ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ 8400 കുട്ടികളെ റഷ്യയിലും ബെലാറസിലുമുള്ള 60-ലധികം കേന്ദ്രങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ തട്ടിക്കൊണ്ടുപോകലുകൾ യുദ്ധക്കുറ്റവും മനുഷ്യത്വത്തിനെതിരായ കുറ്റവുമായേക്കാമെന്നും ഗവേഷകർ വ്യക്തമാക്കുന്നു. യുക്രൈനിൽ നിന്ന് കുട്ടികളെ റഷ്യയിലേക്ക് നിർബന്ധിച്ച് മാറ്റുക, പുനർവിദ്യാഭ്യാസം വഴി യുക്രൈൻ ഭാഷയുമായും പൈതൃകവുമായുള്ള അവരുടെ ബന്ധം തകർക്കുക, ദത്തെടുക്കൽ വഴി കുട്ടികളെ അവരുടെ യുക്രൈനിയൻ ഐഡന്റിറ്റികളിൽ നിന്ന് പോലും വിച്ഛേദിക്കുക തുടങ്ങിയ വ്യവസ്ഥാപിത പ്രചാരണമാണ് മോസ്കോ നടത്തുന്നത് എന്ന് യേൽ സ്കൂൾ ഓഫ് പബ്ലിക് ഹെൽത്തിന്റെ ഹ്യൂമാനിറ്റേറിയൻ റിസർച്ച് ലബോറട്ടറി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 2022-ൽ ക്രെംലിൻ അനുകൂല പാർട്ടിയായ ഏജസ് റഷ്യയുടെ തലവനായ സെർജി മിറോനോവ് മർഹാരിറ്റ പ്രോക്കോപെങ്കോ എന്ന 10 മാസം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ ദത്തെടുത്തതായി വോസ്നി ഹിസ്റ്റോറി ഓൺലൈൻ മാഗസിൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുട്ടിയുടെ പേര് മറീന മിറോനോവ എന്നാക്കി മാറ്റി. തെക്കൻ യുക്രൈനിയൻ നഗരമായ കെർസണിലെ അനാഥാലയത്തിൽ നിന്നാണ് പെൺകുട്ടിയെ കൊണ്ടുപോയത്. ഈ പെൺകുട്ടിയുടെ പേര് ജൂൺ 2-ലെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
ഈ തട്ടിക്കൊണ്ടു പോകലുകൾ ആസൂത്രിതമാണ് എന്ന് ഹെരാസിംചുക്ക് പറയുന്നുണ്ട്. റഷ്യൻ അധിനിവേശ പ്രദേശങ്ങളിൽ മാതാപിതാക്കൾ ഫിൽട്രേഷൻ എന്ന നടപടിക്ക് വിധേയരാകുന്നുണ്ട്. ഇതിൽ യുക്രൈനോട് വിശ്വസ്തത കാണിക്കുന്നവരെ തടവിലാക്കുകയോ അവരുടെ കുട്ടികളെ കൊണ്ടുപോവുകയോ ചെയ്യുന്നു. സമ്മർ ക്യാമ്പ് എന്ന പേര് നൽകി കുട്ടികളെ ക്രിമിയയിലേക്കോ റഷ്യൻ നഗരങ്ങളിലേക്കോ ആണ് കൊണ്ടുപോകുന്നത്. ഈ കുട്ടികളെ ആരെയും പിന്നീട് തിരികെ നൽകിയിട്ടില്ല. ചില മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികളെ തിരികെ കൊണ്ടുവരാൻ റഷ്യയിലേക്ക് പോകാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ റഷ്യയിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്ന യുക്രൈനക്കാർക്ക് പലപ്പോഴും പ്രവേശനം നിഷേധിക്കപ്പെടുന്നതിനാൽ ഇവയെല്ലാം പരാജയത്തിലാണ് കലാശിക്കുന്നത്. പ്രീ സ്കൂൾ പ്രായത്തിലുള്ള കുട്ടികൾക്ക് പലപ്പോഴും അവരുടെ അഡ്രസ്സ് ഒന്നും ഓർമ്മയുണ്ടായില്ല. എന്നാൽ കൗമാരക്കാർ കൂടുതൽ സാമർഥ്യമുള്ളവരാണ്. ഖത്തർ പോലുള്ള മൂന്നാം രാഷ്ട്രത്തിന്റെ സഹായത്തോടെ ചില കുട്ടികളെ തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. ബുധനാഴ്ച കുട്ടികളുടെ അവകാശങ്ങൾക്കായുള്ള റഷ്യൻ ഓഫീസർ മരിയ ലെവോവ 25,000 കുട്ടികളെ തട്ടിക്കൊണ്ടുപോയെന്ന ആരോപണം പാടെ നിഷേധിച്ചു. പട്ടികയിൽ 339 പേര് മാത്രമേ ഉള്ളൂ. ഓരോ കുട്ടിയുടെ കേസും ഞങ്ങൾ പരിശോധിക്കുമെന്നും അവർ പറഞ്ഞു. ലെവോവയുടെ പേരിലും ICC arrest warrant പുറപ്പെടുവിച്ചിട്ടുണ്ട്. തുർക്കിയിലെ ഇസ്താംബൂളിൽ അവസാനമായി നടന്ന യുക്രൈൻ റഷ്യ സമാധാന ചർച്ചകളിൽ നിന്ന് പുറത്തുവരുന്ന ചുരുക്കം ചില നല്ല കാര്യങ്ങളൊന്നായിരിക്കാം കുട്ടികളുടെ തിരിച്ചുവരവ് എന്നാണ് യുക്രൈനിയൻ നിരീക്ഷകർ പ്രതീക്ഷിക്കുന്നത്. യുക്രൈനിന്റെ കുട്ടികളെ തിരികെ കൊണ്ടുവരുന്നത് സമാധാന ചർച്ചകളിൽ ഒരു പ്രധാന ചുവടുവയ്പായേക്കാം. എന്നാൽ ഈ കുട്ടികളുടെ ഐഡന്റിറ്റിയും ഭാവിയും നഷ്ടപ്പെടുത്താനുള്ള റഷ്യയുടെ ശ്രമങ്ങൾ ഒരു യുദ്ധക്കുറ്റമായി തുടരുകയാണ്. എന്ത് നടപടിയാണ് നേരിടേണ്ടി വരിക എന്നത് വരും ദിവസങ്ങളിൽ അറിയാം.